Pathanamthitta Konni M L A ആയിട്ടുള്ള ജനീഷ് കുമാർ കോൺഗ്രസിലേക്ക് നീങ്ങുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ അതിശക്തമാകുന്ന സാഹചര്യത്തിൽ അതിനെ സി പി ഐ എം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു നീക്കമോ അത്തരത്തിലൊരു ചർച്ചയോ നടന്നിട്ടില്ല, അത് വാർത്താ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്ന് പറയുകയാണ്. എന്നാൽ Pathanamthitta C P I M ജില്ലാ കമ്മിറ്റി കൃത്യമായും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് എതിരായി പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും അടിയന്തരമായി മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഐക്യകണ്ഠേന പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷേ സി പി ഐ എമ്മിന് ഏറ്റവും വലിയ തലവേദനയായ ഒരു ജില്ലാ കമ്മിറ്റി പത്തനംതിട്ട തന്നെയായിരിക്കും. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അനുനയ ചർച്ചകളുമൊക്കെയായി എം വി ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ പിണിയാളുകളും ഒക്കെ വലിയ തോതിൽ ശ്രമിച്ചെങ്കിലും അതൊന്നും നടക്കില്ല എന്ന് ഉദയഭാനു, അതായത് ജില്ലാ സെക്രട്ടറി, തുറന്നടിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ നിന്നുള്ള C P I M M L A ആയിട്ടുള്ള, അതായത് കോന്നി എം എൽ എ ആയിട്ടുള്ള ജനീഷ് കുമാറിനെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കം ശക്തമായി നടക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ, അതായത് നീണ്ട ഇരുപത്തിമൂന്ന് കൊല്ലത്തോളം കോന്നി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന അഡ്വക്കേറ്റ് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഇടത് കോട്ട തകർത്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് സമ്പത്തിനെ തകർത്തെറിഞ്ഞതോടുകൂടിയാണ് കോന്നി നിയോജക മണ്ഡലത്തിൽ ഒഴിവ് വരികയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ബൈ ഇലക്ഷനിൽ ഏകദേശം പതിനായിരം വോട്ടുകളുടെ മാർജിനിൽ ജനീഷ് കുമാർ വിജയിച്ചു കയറിയത്. അന്ന് അടൂർ പ്രകാശ് പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, ജനങ്ങൾക്കറിയാം ആരെ ജയിപ്പിക്കണം എന്നുള്ളത്. അവിടെ പാർട്ടി നോക്കി ആയിരുന്നില്ല തന്നെ ജയിപ്പിച്ചിരുന്നതെന്ന് കൃത്യമായി അടൂർ പ്രകാശ് പറയുന്നുണ്ട്. റോബിൻ പീറ്ററെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയില്ല എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തി വന്നു. അതായത് അടൂർ പ്രകാശിന്റെ സ്ഥാനാർത്ഥി നോമിനിയെ തള്ളിക്കൊണ്ടാണ് അവിടെ ഐക്യകണ്ഠേന മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അത് വലിയ തിരിച്ചടിയായി മാറുന്നൊരു കാഴ്ചയാണ് കോന്നിയിൽ കണ്ടത്. പിന്നീടും കോന്നിയിൽ ജനീഷ് കുമാറിന്റെ തേരോട്ടം തന്നെയായിരുന്നു. എന്നാൽ അതേ ജനീഷ് കുമാർ സി പി ഐ എമ്മിന്റെ യുവജന സംഘടനയോട് ചേർന്ന് പ്രവർത്തിച്ച് എസ് എഫ് ഐയിലൂടെ കടന്നു വന്ന ജനീഷ് കുമാർ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്കെതിരെ തിരിയുകയാണ്. സംസ്ഥാന കമ്മിറ്റി ഒരു രീതിയിലും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ വഴി നോക്കേണ്ടി വരും എന്ന താക്കീത് കൂടി ജനീഷ് കുമാർ പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇത് നവീൻ ബാബുവിന്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സി പി ഐ എം നടത്തുന്ന ചില പ്രതിരോധ ശ്രമങ്ങൾ മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ട് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ കമ്മിറ്റിയെ തുറന്നടിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്. സി പി ഐ എമ്മിന്റെ പോക്ക് ശരിയായ ദിശയിലേക്കല്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഏകാധിപതികളെ പോലെ പെരുമാറുകയാണ്. അതിൽ നല്ല രീതിയിലുള്ള വിഷമവും പ്രയാസവും എല്ലാം ശക്തമായ വിയോജിപ്പിന്റെ രീതിയിൽ തന്നെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അവതരിപ്പിച്ചിരിക്കുന്നത്.